എന്നെ തല്ലിക്കൊല്ലല്ലേ, ഞാനെല്ലാം പറയാം, എന്നെ തല്ലിക്കൊല്ലല്ലേ.
എന്തായാലും സഞ്ജു ഈ I P L കളിക്കാൻ വന്നിരിക്കുന്നത് കൃത്യമായ പ്ലാനിങ്ങോടെ തന്നെയാണ്. കൺസിസ്റ്റൻസി വേണ്ടവർക്ക് കൺസിസ്റ്റൻസി ഒരു ലോഡ് നൽകുന്നുണ്ട്. ഇനി സ്ട്രൈക്ക് റേറ്റ് ആണെങ്കിൽ അതും നൽകുന്നുണ്ട്. ആവറേജ് ആണെങ്കിൽ അതും കയ്യിലുണ്ട്. ഇനി ടോപ്പ് റൺ സ്കോറേഴ്സ് ലിസ്റ്റിലാണെങ്കിൽ അതിലുമുണ്ട്. ഡൽഹി ഓണറിൻ്റെ ഇന്നലത്തെ ആക്രോശം മാത്രം മതി നോർത്ത് ഇന്ത്യൻ ലോബിക്ക് സഞ്ജുവിനെ എത്ര ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കാൻ. എങ്ങനെയും സഞ്ജുവിനെ പുറത്താക്കുക എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ഈ I P എല്ലിൽ സഞ്ജു തൻ്റെ വ്യക്തമായ പ്ലാനാണ് നടപ്പാക്കുന്നത്. ഭാവി ഇന്ത്യൻ ക്യാപ്റ്റനാകാനുള്ള ക്യാപ്റ്റൻസി മെറ്റീരിയലാണ് താനെന്ന് സഞ്ജു ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്നലെ കമൻറ്റേറ്റേഴ്സും ഇത് ചർച്ച ചെയ്യുന്നത് കണ്ടു. കൂടാതെ തൻ്റെ വിവാദ പുറത്താക്കലിന് ശേഷം സഞ്ജുവിൻ്റെ പെരുമാറ്റമാണ് അത്ഭുതപ്പെടുത്തിയത്. സാധാരണ കോഹ്ലിയോ മറ്റോ ആയിരുന്നെങ്കിൽ ബാറ്റും തല്ലിപ്പൊളിച്ച് പോയേനെ. എന്നാൽ തൻ്റെ സംശയം അമ്പയറോട് ചോദിച്ച് താരം ഡഗ്ഔട്ടിലേക്ക് മടങ്ങി. തന്നെ ക്യാമറ പിന്തുടരും എന്നുറപ്പുണ്ടായിരുന്ന സഞ്ജു മറ്റ് പ്രകടനങ്ങൾക്ക് മുതിർന്നുമില്ല. അല്ലേലും മലയാളിയുടെ ബുദ്ധി ക്യാമറാമാന് അറിയില്ലല്ലോ. സഞ്ജു രണ്ടും കൽപ്പിച്ചാണ്. ഈ സഞ്ജുവിനെയാണ് നമ്മൾ മലയാളികൾ കാണാൻ കൊതിച്ചതും.